My dears, 250 രൂപയ്ക്ക് നല്ല ഫുൾ അൽഫാം കിട്ടുന്ന നല്ല കിടിലൻ കടയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ നമുക്ക് നേരെ കട.
250 രൂപക്ക് കേരളത്തിൽ എവിടെയെങ്കിലും ഫുൾ അൽഫാം കിട്ടുമോ എന്നെനിക്കറിയില്ല. കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. എങ്കിൽ 250 രൂപ നല്ല കിടിലൻ അൽഫാം കിട്ടുന്ന ഒരു കിടിലൻ ഷോപ്പിലേക്കാണ് നമ്മളിന്ന് പോണത്.
നമ്മൾ പോവാം.
അപ്പം പോവാം. Come on.
Diaz, 250 രൂപയ്ക്ക് അൽഫാം കിട്ടുന്ന കടയിൽ ഇപ്പൊ റേറ്റ് കൂട്ടി 350 ആക്കിട്ടോ.
dears, എൻ്റെ രണ്ട് കുട്ടികളും ആകെ ധർമ്മസങ്കടത്തിലുണ്ട്, നൂറായും സെല്ലും. വേറെ ഒന്നും കൊണ്ടല്ല, 250 രൂപയുടെ അൽഫാം തേടിപ്പോയ ആ കടയിൽ റേറ്റ് മാറി ഗെയ്സ്, 350 രൂപയാക്കി. തൽക്കാലം നമ്മൾ ആ കടയിൽ കയറിയില്ല. നേരെ മറിച്ച് വലിയ കുളത്തുള്ള ഒരു കടയിൽ കയറിയാണ് കഴിച്ചത്. പൊറോട്ടയും അൽഫാമും അതിനോട് തന്നെ ബീഫ് റോസ്റ്റുമാണ് ഓർഡർ ചെയ്തത്.
ഗൈസ്, ഞങ്ങളുടെ കൊതിയൻ പാപ്പി ഇവിടുന്നാണ് വന്ന് ഷവർമ്മ തിന്നുന്നത്, ഞങ്ങൾ പോലും അറിയാതെ. ഇന്നാണ് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് വരാൻ പറ്റിയത്.
ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ വന്ന് ഷവർമ കഴിക്കുന്നുണ്ടെങ്കിൽ ഈ കടയിൽ നിന്നാണ്. ഇവിടുത്തെ ഷവർമ എന്തുകൊണ്ടും 70 രൂപയുള്ളൂ. മാത്രമല്ല നല്ല വെർത്താണ്, അഫോർഡബിൾ പ്രൈസുമാണ്, ടേസ്റ്റ് ആൻഡ് ഡെലീഷ്യസ് ആണ് ഇവിടുത്തെ ഒരു ഷവർമയുടെ കൂട്ട് തന്നെ.
dears, ഞാൻ ഇവിടെ വന്ന് ഓർഡർ ചെയ്ത് കഴിച്ചത് നല്ല അടിപൊളി അൽഫാമും കുബൂസും ആയിരുന്നു. അതിൻ്റെ കൂടെ മയോണൈസ് ഭയങ്കര തിക്കായിരുന്നു കേട്ടോ. ഇവിടുത്തെ കുബൂസും പൊറോട്ടയും അൽഫാമും നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഗൈസ്, ചൂട് കാരണം ഇത് വലിച്ചിട്ടും വലിച്ചിട്ടും വരുന്നില്ലായിരുന്നു. ഗൈസ്, എനിക്ക് നല്ല ഉറക്കവും വരുന്നുണ്ടായിരുന്നു. ഡിയർ, എൻ്റെ അനിയൻ ബാബയില്ലേ, അവന് വോയിസ് എടുക്കണമെന്ന് നല്ല നിർബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ചെയ്യിപ്പിച്ചത്, അത് ഞാനല്ലായിരുന്നു. അവസാനത്തെ പോരാട്ടത്തിൽ ഞാൻ വിജയിച്ചിരിക്കുന്നു ഗൈസ്. അങ്ങനെ എനിക്കൊരു പീസ് കിട്ടി ഗൈസ്.
അങ്ങനെ കുറേ വട്ടം ആ അൽഫാമുമായിട്ട് പോരാടി, ചൂടുള്ള അൽഫാമുമായിട്ട് പോരാടി ചെറിയൊരു പീസ് കിട്ടിയതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റാണ് നൂറാ മോൾക്ക്. കണ്ടില്ലേ ആ ഒരു സന്തോഷം കണ്ടില്ലേ അവളുടെ മുഖത്ത് കാണുന്ന ആ കിട്ടിയ സന്തോഷമാണ്. ഇവിടുത്തെ അൽഫാമും പൊറോട്ടയും കുബൂസും അതെല്ലാം പൊളിയായിരുന്നു. പിന്നെ ഷവർമ ഒരു രക്ഷയില്ല ഇവിടുത്തെ, ഞാൻ എപ്പോഴും കഴിക്കുന്നതാണ്. ഇവിടുത്തെ ബീഫ് റോസ്റ്റ് എനിക്ക് അങ്ങോട്ടേക്ക് വർക്കൗട്ടായില്ല, ടേസ്റ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. ബാക്കിയെല്ലാം വൻ പൊളിയായിരുന്നു കേട്ടോ. 250 രൂപയുടെ ഫുള്ള് അൽഫാം കിട്ടുന്ന കട പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞങ്ങൾ ഫാമിലിയായിട്ട് പോയത്. അവിടെ പോയപ്പോൾ നമ്മൾ എന്തായി, 3G ആയിപ്പോയി.
3G ആയിപ്പോയി.
അപ്പം നമ്മുടെ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്ത് ചെയ്യണം?
സബ്സ്ക്രൈബ് ചെയ്യുക,
അതിനു മുന്നേ ലൈക്ക് അടിക്കുക, സബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് കുത്തിപ്പൊട്ടിക്കുക എന്ന് സ്വന്തം കൊതിയനും കൊതിയൻ്റെ
നെക്കിപ്പൊട്ടിക്കുക, മോളും.
നൂറാമോളും. Okay, bye and take care.